ഇന്നൊരു സഹോദരൻ എന്നെ വിളിച്ചിരുന്നു, സ്ഥലം ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ വിദേശത്തായിരുന്നു. അവൾ വന്നു, വന്ന് അവളുടെ വീട്ടിൽ തങ്ങിയിട്ട് പറഞ്ഞു, ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിനി നീ വേണ്ടാന്ന്. എടി കാരണം പറയടി, നമ്മൾ തമ്മിൽ വഴക്കൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, നീ നല്ലൊരു ഭർത്താവല്ല, എനിക്ക് നിന്നെ ആവശ്യമില്ല, എനിക്ക് നിന്നെ ഇഷ്ടമില്ല. രണ്ട് കുട്ടികൾ, ഒരു കുട്ടി അവളുടെ വീട്ടിലും ഒരു കുട്ടി അവൻ്റെ വീട്ടിലും നിൽക്കുക. ആ ചെറുക്കൻ തന്നെ വിളിച്ചു, ആ ഭർത്താവ്. അവൾ എന്നിട്ട് വിദേശത്തേക്ക് കയറിപ്പോയി സണ്ണി ബ്രദറെ. അവൾക്ക് എന്നെ വേണ്ടാന്ന് പറയണേ, ഞാൻ ഇനി ജീവിച്ചിരിപ്പില്ല, ഞാൻ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ വേണ്ടാത്തത് കൊണ്ടല്ലേ അവൾ പോയത്, നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ അവൾ നിന്നെ വിളിക്കാഞ്ഞേ, അത് അല്ലാണ്ട് വേറെ ഒരു കാരണം എനിക്ക് കാണാനില്ല, ഒരു കാരണമില്ല. ഞാൻ പറഞ്ഞു, നിന്നെ ഇഷ്ടമില്ലാത്ത, നിന്നെ വേണ്ടാത്ത നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി നീ എന്തിനാടാ മരിക്കണേ? നീ പ്രാർത്ഥിച്ച് കാത്തിരിക്കുക, അവളുടെ മനസ്സ് മാറ്റി അവൾ തിരിച്ചു വരട്ടെ. അല്ലാണ്ട് നീ എന്തിനാ മരിക്കണേ? നീ നിന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം. നിന്നെ വേണ്ടാത്ത, നിന്നെ ഇഷ്ടപ്പെടാത്ത, നിന്നെ അവഗണിച്ച, ഇനി നിന്നെ വേണ്ടാന്നും പറഞ്ഞു പോയ ആ പെണ്ണിന് വേണ്ടി നീ എന്തിനാടാ മരിക്കണേ? നിന്നെ വേണ്ടതായൊരു കർത്താവുണ്ട്, നിന്നെ ആവശ്യമുള്ളൊരു ദൈവമുണ്ട്, നിനക്ക് വേണ്ടി മരിച്ചവൻ, നിനക്ക് വേണ്ടി രക്തം ചിന്തിയവൻ, അവൻ നിന്നെ ഉപേക്ഷിക്കില്ല കേട്ടോ. ആ സ്നേഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നീ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ അവൻ വളരെ ഫ്രീ ആയി. ശരിയാ സണ്ണി ബ്രദറെ, ഞാൻ എന്തിനാ ഈ മന്ദബുദ്ധി തരം ചെയ്യണേ, ഞാൻ എന്തിനാ മരിക്കണേ, ഞാൻ ഒരിക്കലും മരിക്കില്ല, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിക്കും. നാല് വയസ്സും രണ്ട് വയസ്സും നിസ്സാര പ്രായം. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിക്കും, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിക്കും. ഈ ദൃഢനിശ്ചയം നമുക്ക് ലഭിക്കുന്നത്, ഈ നിരാശയുടെ ബന്ധനം അഴിയുന്നത് ദൈവസ്നേഹം നിറയുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ. കർത്താവിൻ്റെ കരുണ നമ്മളിൽ നിറയുമ്പോൾ നമുക്ക് മറ്റെല്ലാം ഉച്ഛിഷ്ടമായിട്ട് തോന്നും. ആര് വെറുത്തോട്ടെ, ആര് ഉപേക്ഷിച്ചോട്ടെ, ആര് തള്ളി പറഞ്ഞോട്ടെ, ആര് അപവാദം പറഞ്ഞോട്ടെ, അതൊന്നും സാരമില്ല. എൻ്റെ കർത്താവുണ്ട് എനിക്ക്, എൻ്റെ ദൈവമുണ്ട്. ആര് നമ്മളെ ഉപേക്ഷിച്ചോട്ടെ, ആര് കൈവിട്ടോട്ടെ, ആര് തള്ളിക്കളഞ്ഞോട്ടെ, ആര് നിന്നെ ഒറ്റപ്പെടുത്തിക്കോട്ടെ, നിന്നെ ഈ ലോകം മുഴുവൻ വെറുത്തോട്ടെ, ആർക്കും നിന്നെ ഇഷ്ടമില്ലാതായിക്കോട്ടെ, നീ മൂലം കുടുംബം നശിച്ചു എന്ന് പറഞ്ഞോട്ടെ, നീ ഇത്രയും വൃത്തികെട്ടൊരു ജന്മമാണെന്ന് പറഞ്ഞു പലരും, എന്തിനാ നീ ജീവിക്കുന്ന ഭൂമിക്ക് ഭാരമായിട്ട്, എന്തിനാ ഇങ്ങനൊരു ജന്മം എന്ന് പലരും നിന്നെ നിന്ദിച്ചു. പക്ഷേ ഈശോ പറയുക, നിന്റെ ജീവിക്കുന്ന ദൈവം പറയുക, എനിക്ക് വേണം നിന്നെ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിന്റെ അമ്മ മറന്നാലും, നിന്റെ അപ്പൻ മറന്നാലും, നിന്റെ സഹോദരങ്ങൾ മറന്നാലും, നിന്റെ മക്കൾ മറന്നാലും, നിന്റെ ജീവിത പങ്കാളി മറന്നാലും, എനിക്ക് നിന്നെ മറക്കാൻ പറ്റില്ല, എനിക്ക് നിന്നെ വേണം, നീ എൻ്റേതാണ്, നീ എൻ്റേത് മാത്രമാണ്. അഗ്നിയിലൂടെ നീ നടന്നാലും നിനക്ക് പൊള്ളലൊന്നും ഏൽക്കില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കൊന്നുമില്ല. എനിക്ക് വേണം നിന്നെ, ഞാനാ നിന്നെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ പ്രിയപ്പെട്ടവര്, മുല കുടിക്കുന്ന കുഞ്ഞിനെ അതിൻ്റെ അമ്മയ്ക്ക് മറക്കാൻ പറ്റുമോ? നമുക്ക് കിട്ടേണ്ട ബഹുമാനം നമുക്ക് കിട്ടുന്നത് ആ സർവശക്തൻ്റെ മുമ്പിൽ മാത്രം പ്രിയപ്പെട്ടവര്, ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രമാണ് നമുക്ക് റെസ്പെക്റ്റ്, ആ ബഹുമാനം കിട്ടുക. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു ബഹുമാനമില്ലേ, അത് ലഭിക്കുന്നത് തമ്പുരാൻ്റെ മുമ്പിൽ മാത്രം സ്നേഹമുള്ളവർ. ഇന്ന് വരെയുള്ള അനുഭവമൊക്കെ വെച്ച് നോക്കിക്കുക, ഒന്ന് ഓർത്ത് നോക്കിക്കുക. ഒരുപക്ഷെ പലരും നമ്മളെ തള്ളിപ്പറയും, പലരും നമ്മളെ അവഗണിക്കും, ഉപേക്ഷിക്കും, നമ്മളെ വെറുക്കും ചിലപ്പോൾ. പക്ഷെ ദൈവം അങ്ങനെയല്ല സ്നേഹമുള്ളവരെ, ദൈവത്തിന് വെറുക്കാൻ പറ്റില്ല. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. നീ എനിക്ക് വിലപ്പെട്ടവളും ബഹുമാനിയും പ്രിയങ്കരിയുമാണ്. അതുകൊണ്ട് പൊന്നു മക്കളെ, ദൈവത്തിൽ ആശ്രയിക്കുക, കർത്താവിൽ ശരണം വയ്ക്കുക, ആ ദൈവത്തിൽ മാത്രം എല്ലാം സമർപ്പിക്കുക. ഒരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് കൈകൾ നെഞ്ചോട് ചേർത്ത് വയ്ക്കാം. ഉള്ളിലുള്ള ഈശോയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇപ്പം തന്നെ നിൻ്റെ ആ സങ്കടമൊക്കെ ഒഴുകിപ്പോകും, ഇപ്പം തന്നെ നിൻ്റെ ആ വേദന മാറിപ്പോകും. ഒറ്റപ്പെട്ട ജീവിതങ്ങൾ ഇരിപ്പില്ല ഇതിൽ. നീ ഇപ്പം തന്നെ ആ ദൈവത്തിൽ ആശ്രയിക്കുക. രണ്ട് കരമൊന്ന് ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ അടച്ചോ. എന്നിട്ട് നിന്നെ സ്നേഹിക്കുന്ന ആ ദൈവത്തിൻ്റെ മുമ്പിലാണ് നീ ഇരിക്കുന്നു കേട്ടോ. നിന്നെ വിലപ്പെട്ടവനും വിലപ്പെട്ടവളുമായിട്ട് കരുതുന്ന, കാണുന്ന ആ തമ്പുരാൻ്റെ മുമ്പിലാണ് നീ ഇരിക്കുന്നത്. നിന്റെ അരികിലുണ്ട് ആ ദൈവം, നിങ്ങളുടെ അരികിൽ ആ ദൈവമുണ്ട്. ആ യേശുക്രിസ്തുവിനെ ഇരു കരങ്ങളും ഉയർത്തി ഒന്ന് സ്തുതിച്ച് ബഹുമാനിക്കട്ടെ. ആ ദൈവത്തെ ഏറ്റു പറയട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah.
എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ,
യേശുവേ സ്തുതി,
Hallelujah, hallelujah, hallelujah.
അഭിഷേകം ചെയ്യണമേ, കൃപ ചൊരിയണമേ.
Hallelujah, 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 hallelujah.
തടസ്സങ്ങളും നിരാശകളും ബന്ധനങ്ങളും
യേശുവേ
Hallelujah, hallelujah, hallelujah.
യേശുക്രിസ്തുവിന്റെ അധികാരത്താൽ വിട്ടുപോകട്ടെ.
Hallelujah, hallelujah, hallelujah.
എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എല്ലാവരും സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
നന്ദി യേശുവേ, സ്തുതി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി.
യേശുവേ
നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah,
നിങ്ങൾ മനസ്സിൽ ഈശോയെ ആരാധിക്കട്ടെ. യേശുക്രിസ്തുവിനെ ആരാധിക്കുക മാത്രം ചെയ്യട്ടെ ഈ സമയം മനസ്സുകൊണ്ട്. അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. നീ ആരാധിക്കുമ്പോൾ എല്ലാ ചങ്ങലകളും പൊട്ടിപ്പോകും. നീ ആരാധിക്കുമ്പോൾ എല്ലാ ചങ്ങലയും അഴിഞ്ഞു പോകും. കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെട്ടു എന്ന് വചനം പറയുന്നു. അടഞ്ഞ വാതിലുകൾ തുറക്കും ആ ദൈവം. ആരാധിച്ച ദൈവത്തെ, ദൈവത്തോട് സംസാരിക്കാൻ പഠിക്കും പൊന്നു മക്കളെ. ദൈവം കേൾക്കുന്നുണ്ട്. കർത്താവിനോട് വർത്തമാനം പറയട്ടെ മനസ്സുകൊണ്ട്. നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, ഞാൻ മടുത്തു, ഞാൻ മടുത്തു എന്ന്. നിന്റെ ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ ഒരിക്കലും മടുക്കില്ല. നിന്റെ ജീവിതം ദൈവം ഏറ്റെടുക്കും. എന്നാ കരച്ചിൽ വരുന്നുണ്ടല്ലോ നിനക്ക്, കരഞ്ഞോ അവിടെ ഇരുന്ന്. നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്ന ദൈവത്തോട് നിന്റെ വേദന പങ്കുവയ്ക്കുമ്പോൾ ആ വേദന അപ്പം തന്നെ മാറും പൊന്നുമക്കളെ. അവിടെ ഇരുന്ന് ദൈവത്തോട് സംസാരിക്കുക. എൻ്റെ പിതാവ് സദാ പ്രവർത്തന നിരതനാണ്, ഞാനും എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവ്. നന്ദി പറയട്ടെ ഈശോയ്ക്ക്. ആര് മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. നിന്റെ അന്ത്യം വരെ കൂടെയുള്ള ദൈവം. ഇന്ന് കർത്താവ് നിന്റെ മേൽ ശുദ്ധജലം തെളിക്കട്ടെ, സൗഖ്യം തരട്ടെ നിനക്ക്. പരിശുദ്ധാത്മാവെ ഈ മക്കളിലും ഞങ്ങളിലും നിറയട്ടെ. കാലങ്ങളായിട്ടുള്ള ദുഃഖത്തിൻ്റെ കെട്ടുകൾ അഴിഞ്ഞു പോകട്ടെ ദൈവമേ. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല സങ്കടം കാരണം, അങ്ങനെയുള്ള ആരോ ഇരിപ്പുണ്ട്. സങ്കടവും നിരാശയും കാരണം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല ദൈവമേ. ആ ദുഃഖത്തിൻ്റെ നിരാശയുടെ കെട്ടഴിയട്ടെ യേശുനാമത്തിൽ. കൃപ ചൊരി ദൈവമേ. ധൈര്യമായിട്ടിരിക്കുക, നീ ശങ്കിച്ച പോലെ സംഭവിക്കില്ല. നന്ദി കർത്താവേ, നന്ദി ദൈവമേ. പരിശുദ്ധ അമ്മയെ, അമ്മ പ്രാർത്ഥിക്കണമേ, കരുണ വർഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
ഞങ്ങളോട് അപേക്ഷിക്കണം.
നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ നിയോഗങ്ങളെയും എല്ലാം ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.